ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Pookkottumpadam Oottupura ഹോട്ടലിൽ മോഷണശ്രമം നടന്നതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഫ്ലക്സ് ബോർഡുകൾ തകർത്ത് മോഷ്ടാവ് അകത്ത് കടക്കാൻ ശ്രമിച്ചെന്ന് കടയുടമ. ഹോട്ടലിന് മുൻവശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ കീറി നശിപ്പിച്ച രീതിയിലാണ് പുലർച്ചെ കണ്ടത്. ബോർഡുകൾ ബ്ലേഡ് വെച്ച് കീറിയ നിലയിലാണ്. ബോർഡിന് പുറകുവശത്ത് ഇരുമ്പ് ഗ്രിൽ ആയതിനാൽ മോഷണശ്രമം ഉപേക്ഷിച്ചു പോയതെന്നാണ് കടയുടമ മനോജ് പറയുന്നത്. സംഭവത്തെ തുടർന്ന് മനോജ് പൂക്കോട്ടുംപാടം പോലീസിൽ പരാതി നൽകുമെന്നും പറഞ്ഞു.
ഇന്നലെ രാത്രി ഞാൻ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ വർക്കുമായിട്ട് ഉണ്ടായിരുന്നു. അതുവരെ ആരും വന്നതായിട്ടൊന്നും അറിയില്ല. ഞാൻ ഏകദേശം ഒരു മൂന്ന് മണിക്കാണ് ഞാൻ നീച്ചത്. നീച്ച് ഞാനിവിടെ വന്ന് കാറിൽ ഒരു സാധനം എടുക്കാൻ വേണ്ടി ഡോറ് തുറന്നാണ്. അപ്പോഴാണ് ഇത് പൊളിച്ചതായിട്ട് കാണുന്നത്. അപ്പൊ ഇത് രണ്ട് മൂന്ന് സ്ഥലത്ത് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഗ്രില്ലായിട്ടാണ് കാണുന്നത്, കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ടാവും ആള് തിരിച്ചു പോയിട്ടുണ്ടാവുക. ഒരു ഫ്ലക്സ് മാത്രമാണെന്ന് കരുതിയിട്ടാവും ആള് വന്നത്. സ്റ്റേഷനിൽ പരാതി കൊടുക്കും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.